Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വർഷവും നവംബർ 20 ഒമാന്റെ ദേശീയ ദിനമായിരിക്കുമെന്ന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പ്രഖ്യാപിച്ചു. സ്ഥാനാരോഹണ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പ്രഖ്യാപനം നടത്തിയത്. AD 1744 മുതൽ ഒമാനി രാഷ്ട്രത്തിന്റെ സ്ഥാപക ഇമാം സെയ്ദ് അഹമ്മദ് ബിൻ സെയ്ദ് അൽ ബുസൈദിയുടെ കൈകളാൽ ഈ പ്രിയപ്പെട്ട രാജ്യത്തെ സേവിക്കാൻ അൽ ബുസൈദി കുടുംബം ആദരിക്കപ്പെട്ട ദിവസമാണിതെന്നും അറിയിച്ചു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഭരണമേറ്റെടുത്ത അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിനായി കരുമരുന്ന് പ്രയോഗം നടക്കും. മസ്കറ്റ് ഗവർണറേറ്റിലെ വാദി അൽ ഖൂദ് അണക്കെട്ട് പരിസരത്ത് നാളെ രാത്രി 8 മണിക്കായിരിക്കും വെടിക്കെട്ട് നടക്കുക എന്ന് നാഷണൽ സെലിബ്രേഷൻ ജനറൽ സെക്രട്ടേറിയറ്റ് അറിയിച്ചു. മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവൽ വേദികളായ അമരാദ് പബ്ലിക് പാർക്കിലും അൽ നസീം പബ്ലിക് പാർക്കിലും ഇന്ന് സൗജന്യ പ്രവേശനമായിരുന്നു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ അഞ്ചാം സ്ഥാനാരോഹണ ദിനത്തോടനുബന്ധിച്ചാണ് സൗജന്യ പ്രവേശനം. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന സെലിബ്രേറ്റ് എവറി സ്റ്റോറി എന്ന കുട്ടികളുടെ ഇവന്റിലേക്കുള്ള ടിക്കറ്റുകൾക്കും 50% ഇളവ് നൽകും. അധികാരമേറ്റതിന്റെ അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ലോകമെമ്പാടുമുള്ള നേതാക്കളിൽ നിന്നും കിരീടാവകാശികളിൽ നിന്നും മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് അഭിനന്ദന പ്രവാഹം. സൗഹൃദ രാഷ്ട്രങ്ങളിലെ രാജാക്കന്മാരിൽ നിന്നും രാഷ്ട്രത്തലവന്മാരിൽ നിന്നും സന്ദേശങ്ങൾ ആഴത്തിലുള്ള ബന്ധങ്ങളും പരസ്പര ബഹുമാനവും പ്രതിഫലിപ്പിച്ചു. ഇനിയും ബയോമെട്രിക് വിരലടയാളം രജിസ്റ്റർ ചെയ്യാത്ത പ്രവാസികൾക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം. ബയോമെട്രിക് രജിസ്ട്രേഷനുള്ള സമയപരിധി ഡിസംബർ 31-ന് അവസാനിച്ചിരുന്നു. വിരലടയാള രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവർക്ക് കുവൈറ്റിന് പുറത്തേക്ക് യാത്ര ചെയ്യാനാകൂവെന്ന് അധികൃതർ അറിയിച്ചു. ഡിസംബർ 31-ന് മുമ്പായി ബയോമെട്രിക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതിൽ വീഴ്ച വരുത്തിയവരുടെ സർക്കാർ ബാങ്കിംഗ് ഇടപാടുകൾ ജാനുവരി 1 മുതൽ താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. ഇതുകൂടാതെയാണ് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപ്രകാരം ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്ത പ്രവാസികൾക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കാനോ പുറത്തു പോകാനോ സാധിക്കില്ല. സാങ്കേതിക തകരാർ മൂലം സർവീസ് മുടങ്ങിയ Abu Dhabi Kozhikode Air India Express ഇന്ന് പുലർച്ചെ യാത്ര തിരിച്ചു. ഇന്നലെ പുലർച്ചെ കരിപ്പൂരിലേക്ക് പോകേണ്ടിയിരുന്ന വിമാനമാണ് ബ്രേക്ക് തകരാർ മൂലം മണിക്കൂറുകളോളം യാത്രക്കാരുമായി റൺവേയിൽ കിടന്നത്. തകരാർ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റുകയായിരുന്നു. സർവീസ് സമയം മാറ്റിയതോടെ ഇതേ വിമാനത്തിൽ മറ്റ് സെക്ടറുകളിലേക്ക് യാത്ര ചെയ്യേണ്ടിയിരുന്നവരുടെ യാത്രയും മുടങ്ങുകയായിരുന്നു.
കൊല്ലം സ്വദേശി സൊഹറിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. ഓച്ചിറ തെക്കേ കൊച്ചുമുറി നിസാറുദ്ദീനാണ് മരണപ്പെട്ടത്. ശാരീരിക അസ്വസ്ഥത തോന്നിയതിനെ തുടർന്ന് ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അൽ തായിൽ ഗ്രൂപ്പിന്റെ സൊഹർ ഡിവിഷനിലാണ് ജോലി ചെയ്തിരുന്നത്. മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഞായറാഴ്ച രാത്രി തിരുവനന്തപുരത്തേക്കുള്ള വിമാനത്തിൽ കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.